നിരവധി ചാനലുകളിലായി നിരവധി സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ പ്രേക്ഷക പ്രശംസ തേടിയെടുത്ത സീരിയലുകൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സീരിയലാണ് ചെമ്പനീർ പൂവ്. സച്ചിയുടെയും രേവതിയുടെയും ദാമ്പത്യ ജീവിതത്തിലെ രസച്ചരടുകൾ കോർത്തിണക്കി മുന്നോട്ട് പോകുന്ന പരമ്പര കാണാൻ ലക്ഷങ്ങളാണ് ഇന്ന് മിനി സ്ക്രീനിന് മുന്നിൽ എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചെമ്പനീർ പൂവ് എന്ന സീരിയലിന്റെ ആരാധകർ മുഴുവൻ കനത്ത നിരാശയിലൂടെ കടന്നു പോവുകയാണ്. ഈ സീരിയൽ കാണുന്നത് പോലും നിർത്തുകയാണെന്ന തരത്തിലേക്ക് വരെ ആരാധകർ ചിന്തിച്ചു കഴിഞ്ഞു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയാസിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, പരമ്പരയിൽ നായികയായി അഭിനയിച്ചിരുന്ന ഗോമതി പ്രിയ എന്ന നടി സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്തയാണ് ഇതിന് കാരണമായി മാറിയത്. പിന്നാലെ രേവതിയായി നടി റെബേക്ക സന്തോഷ് എത്തുന്ന പ്രമോയും കൂടി വന്നതോടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചാനലിനോടും സീരിയലിന്റെ അണിയറ പ്രവർത്തകരോടും അപേക്ഷിച്ചുമായിരുന്നു പല പ്രേക്ഷകരും രംഗത്ത് വന്നത്. ഇപ്പോഴിതാ സീരിയൽ ആരാധകരെ മുഴുവൻ സന്തോഷത്തിൽ ആറാടിച്ചുള്ള പുതിയ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സീരിയലിന്റെ റേറ്റിംഗ് നിരക്ക് തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പന്ത്രണ്ട് സീരിയലുകളിൽ ചരിത്ര വിജയം കുറിച്ചാണ് ചെമ്പനീർ പൂവ് ഈ ആഴ്ചത്തെ റേറ്റിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചെമ്പനീർ പൂവ് ഈ ആഴ്ച റേറ്റിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റ് സീരിയലുകൾക്കൊന്നും തന്നെ ഇതുവരെയും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത അത്ര ഉയരത്തിൽ പതിനാല് പോയിന്റ് എട്ട് എന്ന റേറ്റിംഗ് നിരക്കാണ് ചെമ്പനീർ പൂവ് എന്ന സീരിയൽ നേടിയിരിക്കുന്നത്. ബാർക്ക് ഇന്ത്യ റേറ്റിംഗ് പ്രകാരമുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഇതോടെ സീരിയൽ ആരാധകർ മുഴുവൻ വലിയ സന്തോഷത്തിലുമാണ്. രേവതിയായി ഗോമതി പ്രിയ എത്തുന്ന അവസാന എപ്പിസോഡുകളാണ് ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് പരമ്പര കാണുവാനായി എത്തിയതും. അതാണ് ടി ആർ പി റേറ്റിംഗിലെ കുത്തനെയുള്ള ഈ വർധനവിന് കാരണമായതും. അതേസമയം പരമ്പരയുടെ പ്രമോ ഷൂട്ട് ചെയ്തതുപോലെ വരും ദിവസങ്ങളിലെ എപ്പിസോഡുകളിൽ റെബേക്ക സന്തോഷ് രേവതിയായി എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ റേറ്റിംഗ് കുത്തനെ ഇടിയാനും സാധ്യത ഏറെയാണ്. സാന്ത്വനത്തിലെ അഞ്ജലിയെയും ശിവനെയും പോലെ അതിനുശേഷം മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവും അധികം സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടവരുമായ താരജോഡികളാണ് സച്ചിയും രേവതിയും. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്നുള്ള ജീവിത സാഹചര്യങ്ങളാണ് പ്രേക്ഷകരെ ഏറെ പിടിച്ചിരുന്നത്. എന്നാൽ നായിക പിന്മാറിയെന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും വീഡിയോകളും ചിത്രങ്ങളുമാണ് ആരാധകർ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. സച്ചിയായി അഭിനയിക്കുന്ന അരുൺ ഒളിമ്പ്യനും സോഷ്യൽ മീഡിയയിൽ സജീവം തന്നെയാണ്. ഗോമതി പ്രിയയുടെ പിന്മാറ്റത്തിൽ നേരിട്ട് അരുൺ ഒളിമ്പ്യൻ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ലെങ്കിലും രേവതിയെ മിസ് ചെയ്യുമെന്നുള്ള ആരാധകരുടെ പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്ത് അരുൺ തന്റെ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അരുണിന്റെ ഈ ചിത്രത്തിന് താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകളും രേവതിയുടെ പിന്മാറ്റത്തിലെ വേദന അറിയിക്കുന്നത് തന്നെയാണ്. ചെമ്പനീർ പൂവിന്റെ ഭാഗ്യദേവതയാണ് ഇപ്പോൾ പോയതെന്നും ഇനി ചെമ്പനീർ പൂവ് കാണണമെന്ന് ചോദിക്കുന്നവർ പോലും അക്കൂട്ടത്തിലുണ്ട്. ഏതൊരു പ്രമുഖ താരവും ചെയ്യാൻ കൊതിക്കുന്ന തരത്തിലുള്ള വേഷമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതി എന്ന കഥാപാത്രം. ഈ വേഷത്തിന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കുവാൻ കാരണം ഗോമതി എന്ന നടിയുടെ ഗോമതി പ്രിയ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ ഇപ്പോഴും കാത്തിരിക്കുന്നത്.